മന്ത്രി റോഷി അഗസ്റ്റിൻ ജോസ് കെ മാണിയെ ഇരുത്തി അപമാനിച്ചുകൊണ്ടേയിരിക്കുന്നു. അതോടെ പാർട്ടി പിളർന്നാലും അത്ഭുതപ്പെടാനില്ല എന്ന അവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുന്നു കാര്യങ്ങൾ. തനിക്കൊരിക്കലും പാലാ സീറ്റ് വേണ്ട എന്നും വിജയസാധ്യതയുള്ള സീറ്റുകൾ, അതായത് കടുത്തുരുത്തിയോ അല്ലെങ്കിൽ ഏറ്റുമാനൂരോ ഒക്കെ മതിയെന്നും പറഞ്ഞ് പരക്കം പാഞ്ഞിരുന്ന ജോസ് കെ മാണിയെ പാലായിൽ തന്നെ മത്സരിപ്പിക്കാൻ ഇത്ര തിടുക്കം കാണിച്ച റോഷി അഗസ്റ്റിൻ ജോസ് കെ മാണിക്ക് മുകളിൽ വരാനുള്ള പുറപ്പാടാണ് കാണിച്ചിരിക്കുന്നത്. ജോസിനോട് അടുപ്പമുള്ള ഒരു വിഭാഗം അത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. തങ്ങളുടെ പ്രവർത്തകർ മുഴുവൻ വന്ന വഴിക്ക് തന്നെ UDFിലേക്ക് ചേക്കേറിക്കഴിഞ്ഞിട്ടും അതുപോലെ UDFിൽ പോയാൽ ജോസ് കെ മാണിക്ക് ജയിക്കാനുള്ള സീറ്റുണ്ട് എന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞിട്ടും LDFിൽ തന്നെ ജോസിനെ പിടിച്ചു കെട്ടുന്നത് റോഷി അഗസ്റ്റിനാണ്. അതിനുള്ള പ്രതിഫലമായി റോഷിയും ഇടതു നേതാക്കളും പ്രത്യേകിച്ച് CPM നേതാക്കളും ഡീലിംഗ് നടന്നുവെന്നാണ് പറയുന്നത്. മാത്രമല്ല, റോഷി അഗസ്റ്റിൻ്റെ ചില ക്രമക്കേടുകൾ അത് നടത്തിയതിൻ്റെ രേഖ കയ്യിൽ വെച്ചുകൊണ്ട് മന്ത്രി വാസവൻ ഇരിക്കുന്നു എന്നും പറയപ്പെടുന്നു. ഏതായാലും ജോസ് കെ മാണിയെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ഉറ്റ ചങ്ങാതി എന്നുള്ള റോഷി അഗസ്റ്റിൻ്റെ തീരുമാനം. അതായത് ജോസ് കെ മാണിയെ ചത്താലും നിയമസഭ കാണിക്കില്ല എന്നുറപ്പിച്ചിരിക്കുന്നു എന്നർത്ഥം. ചെയർമാൻ എന്ന കസേര ഇട്ടുകൊടുത്തതല്ലാതെ പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ ഒരു ചുക്കുമാകാൻ ജോസ് കെ മാണിയെ സമ്മതിക്കില്ല റോഷി. ഇപ്പോൾ കയ്യിലുള്ള രാജ്യസഭാ MP സ്ഥാനം നഷ്ടപ്പെടാൻ പോകുകയാണ്. UDFിന് കേരളം ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടുന്നതോടെ ഒരാളെ ജയിപ്പിക്കാനുള്ള MLA-മാരില്ലാതെ പോയാൽ ജോസ് കെ മാണിക്ക് ആ രാജ്യസഭാ MP സ്ഥാനവും നഷ്ടപ്പെടും. പാലായിൽ തോൽക്കുന്നതോടെ MLA എന്ന മോഹവും അതോടെ അസ്തമിക്കും. എന്നാൽ UDFിൽ പോയാൽ കടുത്തുരുത്തിയോ ഏറ്റുമാനൂരോ അല്ലെങ്കിൽ വേറെ കാഞ്ഞിരപ്പള്ളിയോ കൊടുത്താൽ പോലും വിജയിക്കുമെന്നുറപ്പുള്ളപ്പോഴാണ് UDFിലേക്ക് പോകണ്ട എന്ന് റോഷി ചട്ടം കെട്ടി ഇരുത്തിയിരിക്കുന്നത്. ഏത് മുന്നണിയിൽ പോയാലും റോഷിക്ക് ജയിക്കാനുള്ള വോട്ട് തൻ്റെ ഇടുക്കി മണ്ഡലത്തിൽ ഉണ്ട് എന്ന് റോഷി അഗസ്റ്റിൻ വിശ്വസിക്കുകയാണ്. ഇതൊക്കെ കൊണ്ടാണ് റോഷി നാടകം കളി തുടരുന്നത്. ജോസ് കെ മാണി പാലായിൽ മത്സരിക്കുമെന്ന് പറഞ്ഞത് പെട്ടെന്നുള്ളൊരു ചോരത്തിളപ്പ് കൊണ്ടല്ല എന്ന് ഇതേ മന്ത്രി റോഷി അഗസ്റ്റിൻ തന്നെ ഇപ്പോൾ വീണ്ടും പറഞ്ഞിരിക്കുന്നു. പാലായിൽ ജോസ് കെ മാണി മത്സരിക്കുമെന്നും താൻ ഇടുക്കിയിൽ ഉണ്ടാകുമെന്നുമാണ് റോഷി അഗസ്റ്റിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മത്സരിക്കും എന്ന് പറയുന്നതാണ് കോൺഫിഡൻസ് എന്നും റോഷി പറയുന്നു. അങ്ങനെ ഓരോ അബദ്ധം പറഞ്ഞ് കുഴിയിൽ ചാടിക്കുകയാണ് തൻ്റെ നേതാവിനെ. ഇതെല്ലാവർക്കും ബോധ്യമായിരിക്കുന്നു. തങ്ങളുടെ ചെയർമാൻ മത്സരിക്കും, അദ്ദേഹം പാലായിൽ മത്സരിച്ച വ്യക്തിയാണ്, പാല നഷ്ടപ്പെടേണ്ട ഒരു സീറ്റല്ല എന്ന് റോഷി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തെറ്റുകൾ തിരുത്തി മടങ്ങി വരുമെന്ന് ചെയർമാൻ തന്നെ പാലായിൽ പ്രസംഗിച്ചു. പെട്ടെന്നുള്ള പ്രതികരണമായിരുന്നില്ല തൻ്റേത് എന്നും വളരെ ആലോചിച്ചാണ് താൻ പറഞ്ഞത് എന്നാണ് റോഷി പറയുന്നത്.
ആദ്യം അടിമാലിയിൽ വെച്ചാണ് പാലായിൽ ജോസ് കെ മാണി സ്ഥാനാർത്ഥി ആകുമെന്ന് റോഷി അഗസ്റ്റിൻ പറഞ്ഞത്. അതും പാർട്ടി ചെയർമാൻ്റെ മൈക്ക് തന്നെ പിടിച്ചു വലിച്ചുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതിൽ വലിയ പ്രതിഷേധവും പാർട്ടിക്കുള്ളിലുണ്ടായിരുന്നു. റോഷി പറഞ്ഞത് ചോരത്തിളപ്പ് കൊണ്ടാണെന്ന് ആയിരുന്നു പിന്നീട് ജോസ് കെ മാണി ഇക്കാര്യത്തിൽ ഉരുണ്ടു കളിച്ച് മറുപടി പറഞ്ഞത്. എന്നാൽ ചോരത്തിളപ്പിലല്ല ഞാൻ പറഞ്ഞത്, ആത്മവിശ്വാസം കൊണ്ടാണെന്ന് പറഞ്ഞ് ജോസ് കെ മാണിയെ ഖണ്ഡിച്ചുകൊണ്ട് വീണ്ടും കുഴിയിലിടുകയാണ് റോഷി അഗസ്റ്റിൻ. ഈ കേരള കോൺഗ്രസ് എന്നൊക്കെ പറയുന്നത് ഒരു കുടുംബമായി ചുറ്റിപ്പറ്റി നിൽക്കുന്നതിനാൽ റോഷിയുടെ ഈ നീക്കം മാണി സാറിൻ്റെ കുടുംബം തന്നെ സംശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. റോഷി അഗസ്റ്റിൻ്റെ നിലപാട് ശരിവെക്കാൻ ഇന്നും ജോസ് കെ മാണി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. മത്സരിക്കുന്ന കാര്യത്തിൽ തന്നെ ഇതുവരെ തീരുമാനമായില്ല എന്ന് ജോസ് കെ മാണി പറയുമ്പോൾ തൻ്റെ മേൽ പരാജയം അടിച്ചേൽപ്പിക്കാനുള്ള റോഷിയുടെ വ്യഗ്രതയാണ് മാണി ഏറ്റവും അധികം പ്രാധാന്യത്തോടെ കാണുന്നത്. പാലായിലെ വികസന വിഷയത്തിൽ മാണി സി കാപ്പനുമായി കൊമ്പുകോർക്കുന്നുണ്ടെങ്കിലും ഇതുവരെ പാലായിൽ മത്സരിക്കുമെന്ന് ജോസ് കെ മാണി പറഞ്ഞിട്ടില്ല. ഇതുതന്നെയാണ് ആശയക്കുഴപ്പത്തിൻ്റെ പ്രധാന കാരണവും. പാലായിൽ കെ എം മാണി സാർ ഉള്ളപ്പോൾ തന്നെ പാർട്ടിക്കുള്ളിലെ മാണി വിരുദ്ധരെ സ്വാധീനിച്ച് റോഷി ഉണ്ടാക്കിയിരിക്കുന്നൊരു സൗഹൃദം അതിപ്പോൾ ജോസ് കെ മാണിയെ തോൽപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത് എന്നും നാട്ടിൽ പാട്ടാണ്. മുന്നണി മാറ്റം ചർച്ചയായ ഈ സമയത്ത് റോഷി അടക്കമുള്ളവർ സ്വീകരിച്ചൊരു നിലപാടാണ് UDF പ്രവേശനത്തിന് തടസ്സമായി നിൽക്കുന്നത്. അത് മനഃപൂർവ്വമായിരുന്നു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ നേതൃത്വത്തിലെ ഭിന്നിപ്പ് പുറത്തു വരുമെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.